ഹലോ മാരാരാ, ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ട്. ഒന്ന് വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോ?
ആശാനെ, കാര്യം എന്താണെന്ന് പറഞ്ഞില്ല.
സ്ലാങ് പറയും, അപ്പൊ കേട്ടാ മതി.
പനിയോ? ഞാൻ കിടക്കുക, പറയണ.
ഓക്കെ, കുഴപ്പമില്ല, വീഡിയോ കോൾ ചെയ്യണ്ട.
തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ. എനിക്ക് അവിടെ നിന്നെ കൊണ്ട് ചില ആവശ്യങ്ങളൊക്കെ ഉണ്ട്.
അവന്റെ വോട്ട് ചോദിച്ചതിന് എന്തോ വ്യക്തിപരമായിട്ട് എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു.
പക്ഷെ ആ സമയത്ത് എന്താ സംഭവിച്ചതെന്ന് എനിക്ക് കൃത്യമായിട്ട് പറയാനും പറ്റുന്നില്ല.
ജിന്റോയ്ക്ക് വേണ്ടിട്ട് വോട്ട് ചോദിച്ചത് അവന്മാരോട് പറഞ്ഞ് നിന്നെ കൊണ്ട് ചെയ്യിച്ചാന്ന് പറഞ്ഞു.
ശബ്ദിക്കരുത്, ഒന്നും ഞാൻ മറന്നിട്ടില്ല. ഇങ്ങനെ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാൻ.
പൈസ വാങ്ങിയിട്ട് എഴുതുന്നല്ലേ മാരാർ നിങ്ങൾ പറഞ്ഞത്? അതിനൊരു എക്സ്പ്ലനേഷൻ വേണം.
അല്ല, ഞാൻ എന്നെ
ഞാൻ പറയാം.
പറയല്ലേ, പറയല്ലേ.
പൈസ വാങ്ങിട്ടെന്ന് പറഞ്ഞാൽ നീ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചെന്ന് അവരുടെ PR team പറഞ്ഞു.
സാധനം ഇങ്ങോട്ട് വന്നു കഴിയുമ്പോ അതിനെ തള്ളണ തള്ളല്.
ആര് പറഞ്ഞു? PR ടീമിൽ ഒരാളെ പേര് പറയൂ.
എന്നാ ഒന്ന് കാണിക്ക് സ്രാങ്കേ.
എല്ലാവരും കണ്ടോടാ.
വിനു, വിനു.
മുടിഞ്ഞ് പണ്ടാറടങ്ങി കുത്തുവാള എടുത്തു പോട്ടെ നായിന്റെ മോൻ. നശിച്ച് നാറാണക്കല്ലെടുക്കും.
നീ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഞാൻ ബിഗ് ബോസ് കാണാറുണ്ടോ എന്ന് നീ നോക്കേണ്ട കാര്യമില്ലല്ലോടാ.
നിങ്ങൾക്ക് ഇതല്ലാതെ വേറൊന്നും എന്നോട് പറയാനില്ലേ?
ഉണ്ടല്ലോ.
ദേ ഇപ്പൊ വിളിച്ചത് വാപ്പയാന്നാ വിളിച്ചത്, തന്നെയാ വിളിച്ചത്.
എന്ത്?
നീ ഇപ്പം
തലയ്ക്ക് ശരിയില്ലാത്ത നീ അധികം സംസാരിക്കരുത് കുഞ്ഞുകുട്ടോ.
ഓ, അത് ശരി, ഞാൻ പറയാൻ പാടില്ലായിരുന്നു.
പനിയായിട്ട് നീ വീഡിയോ ഇട്ടല്ലോ. അനുമോൾക്കുള്ള PR നല്ല വൃത്തിയായിട്ട് ചെയ്തല്ലോ.
നീ എന്നടാ ഒന്നും മിണ്ടാ നിൽക്കുന്നേ? നിന്റെ വായിൽ എന്നാ പഴം തിരി വെച്ചേക്കാണോടാ?
വിളിച്ച് സംസാരിക്കുന്നവർക്ക് എന്നെ വിളിച്ച് സംസാരിക്കാതെ.
വാപ്പ നിന്റെ നന്ദേനാണ് ഞാൻ വിളിച്ചത്. നീ എന്താ വാപ്പാക്കെല്ലാം പറയുന്നത്?
ഇതിനെവനെ അടിച്ചാ മതിയോ? ആശാൻ തന്നെ പറ.
എന്നെ വിളിച്ച് കണ്ടല്ലേ നിന്റെ വിട്ടേ.
എന്തരട്ടാ നിങ്ങൾ ഫീൽഡ് ഔട്ട് ആണ്.
ചമ്മിയ മുഖം നോക്കി.
ഞാൻ കണ്ടിട്ടാന്ന് പറയുന്നത്. അതിന് മാത്രമല്ല എന്ത് കണ്ടന്റ് വാല്യൂ നിങ്ങൾക്കുള്ളത്? നിങ്ങളെ ഭാഷ എത്ര എപ്പ ഇത്ര അധപ്പതിച്ചു പോയത്?
വയസ്സുകാലത്ത് ഓരോരുത്തന്മാരുടെ ഓരോ പൂതികളെ.
തൊലിച്ചോണ്ടിരിക്കുന്ന, കൊടച്ചോണ്ടിരിക്കുന്ന, തന്തക്ക് വിളി, ഇങ്ങനെയൊക്കെ ആയ അഖിൽമാരാറ്.
മൊത്തത്തിലൊരു അഭിപ്രായമുണ്ട്. കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?